എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഫേക്ക് I D ഉപയോഗിക്കുന്ന നിരവധി പേരുണ്ട് വ്യാജ നാമത്തിൽ. പലർക്കും അത് ജോലി സംബന്ധമായി അവർക്ക് പ്രശ്നമാവും എന്ന് പേടിച്ച് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. പിന്നെ സുഹൃത്ബന്ധമൊന്നും നഷ്ടപ്പെടണ്ട എന്ന് കരുതി രാഷ്ട്രീയമൊക്കെ പറയുന്നവർ അങ്ങനെ വ്യാജ ഐ ഡിയിൽ കയറിയിരിക്കുന്നവരുണ്ട്. പിന്നെ പക്കാ ഉടായ്പ നടത്താൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ നടക്കുന്നവരിൽ തേജോധരൻ പോറ്റി എന്നൊരു I D നിങ്ങളിൽ പലരും കണ്ടു കാണും. നല്ല അത്യാവശ്യം കുത്തിത്തിരിപ്പ് രാഷ്ട്രീയവും പോസ്റ്റും മതപരമായും ജാതിപരമായും ഒക്കെ പോസ്റ്റ് ഇടുന്ന ഒരു വ്യക്തിയാണ് ഈ തേജോധരൻ പോറ്റി എന്ന പേരിൽ ഈ പോസ്റ്റുകളിടുന്ന വ്യാജ I D. യഥാർത്ഥത്തിൽ ഈ തേജോധരൻ പോറ്റി ആരാണ് എന്നറിയാമോ? പലർക്കും ഒരു സംശയമുണ്ടായിരിക്കും അതിൻ്റെ പിന്നിൽ ഒരു സുഡാപ്പിയാണെന്ന്. പക്ഷേ അത് കേരള പോലീസ് അന്വേഷിച്ച് നടക്കുന്ന ഒരു സുഡാപ്പിയാണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ദാ ഒന്ന് കണ്ടു നോക്ക്.
തേജോധരൻ പോറ്റി എന്ന് പറഞ്ഞിട്ടൊരു I D ഉണ്ട്. ഈ ഐ ഡിക്കൊരു ചരിത്രമുണ്ട്. ആ I D എന്താണ്, താജുദ്ദീൻ പുതിയിൽ എന്ന് പറഞ്ഞൊരു I D ആയിരുന്നു. ആ I D ഈ ബാബരി മസ്ജിദ് വിധിയുടെ സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇടുന്നു. സി എന്താണോ സീതാറാം യെച്ചൂരി പറഞ്ഞത് ഏതാണ്ട് അത് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ പിണറായി വിജയൻ്റെ പോലീസ് കേസെടുക്കുന്നു. നിസ്സാര വകുപ്പുകളല്ല ചുമത്തുക. അപ്പം ഈ പറയുന്ന I D എന്താണ്, ഇടതുപക്ഷ എന്താണ് സ്വതന്ത്ര ചിന്ത സ്വഭാവത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്ന ഐഡിയ ആയിരുന്നു. പക്ഷേ അത് ആ ഐഡിയ പിന്തുടരുക, അതിങ്ങനെ ഇവോൾവ് ചെയ്ത് വരികയാണ്. അത് പിന്നീട് ഈ മുസ്ലിം പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നു, പിന്നീട് മുസ്ലിം എസേഷനെ കുറിച്ച് സംസാരിക്കുന്നു, ഐഡൻറ്റിറ്റിയെക്കുറിച്ച്, ഈ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിക്കുന്നു. പോയി പോയി അദ്ദേഹം ഒരു തിരിച്ചറിവെത്തുകയാണ്. ഈ പറയുന്ന താജുദ്ദീൻ പുതിയിൽ എന്ന് പറയുന്ന ഐ ഡിയുമായിട്ട് പ്രൊഫൈലുമായിട്ട് നിന്നാൽ പ്രശ്നങ്ങളാണ്. അദ്ദേഹം പെട്ടെന്ന് മാറുകയാണ്, തേജോധരൻ പോറ്റിയായിട്ട് മാറുകയാണ്.
മധുദി വണ്ണിലെ ആ മാപ്ര വല്ലാണ്ട് വെളുപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കേരള പോലീസ് പിന്നാലെ ഉണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് താജുദ്ദീൻ ഈ തേജോധരൻ പോറ്റിയായി മാറിയത് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. കേരള പോലീസ് പിന്നാലെ നടക്കുന്ന ഒരുത്തൻ അവൻ അവൻ്റെ I D മാറിയാൽ എന്താ കേരള പോലീസിന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണോ? അപ്പോൾ അതൊന്നുമല്ല കാരണം. കേരള പോലീസിനറിയാം അവൻ തേജോധരൻ പോറ്റിയായിട്ടും ഇരിപ്പുണ്ട് എന്നറിയാം. അവന് മനസ്സിലായി താജുദ്ദീൻ എന്ന ആ നാമത്തിൽ ഇരിക്കുന്നതിനേക്കാൾ കുത്തിത്തിരിപ്പിന് ഏറ്റവും ബെസ്റ്റ് തേജോധരൻ പോറ്റി എന്ന ഒരു സവർണ നാമത്തിലിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ സുഡാപ്പി അങ്ങനെ കയറിയിരിക്കുകയും ഒരുപാട് കുത്തിത്തിരിപ്പ് പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത് എന്താണ്, യെച്ചൂരി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് അയാൾ പറഞ്ഞത്. പക്ഷേ യെച്ചൂരിക്കെതിരെ കേസില്ല, ഇയാൾക്കെതിരെ കേരള പോലീസ് വരുന്നു, പിന്നെ അടുത്തെത്തും എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഉടനെ പേരങ്ങ് മാറ്റി തേജോധരൻ പോറ്റിയാക്കി എന്നാണ് പറഞ്ഞത്. ഒരു മാധ്യമപ്രവർത്തകന് ഇത്രയും മനസ്സിലാവുകയും ഈ ആളാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തെങ്കിൽ പിന്നെ ഒരു പോലീസുകാരനെ കണ്ടുപിടിക്കാനാണോ ഇത്ര പാട്? അപ്പോൾ അതൊന്നുമല്ല കാര്യം, അതൊന്നുമല്ല കാര്യം. സമൂഹത്തിൽ അന്തചിത്രമുണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, ജാതീയമായിട്ടുള്ള വേർതിരിവുണ്ടാക്കുക, മതപരമായിട്ടുള്ള സ്പർദ്ധ ഉണ്ടാക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് ബോധപൂർവ്വം ഉണ്ടാക്കിയ സാധനമാണ് ഈ തേജോധരൻ പോറ്റി എന്ന. അത് പോറ്റിയും കൂടെ ചേർത്തിട്ടാണ് തേജോധരൻ പോറ്റി എന്ന പേരിൽ ഒരു ഐഡിയ ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഈ അങ്ങേയറ്റത്തെ കുത്തിത്തീർപ്പ് നടത്തുന്നത് ഒരു പക്കാ സുഡാപ്പിയാണ്. അതും കേരള പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായിട്ടുള്ള സുഡാപ്പി. അതിനെ എത്ര വെളുപ്പിച്ചാലും അത് വെളുക്കില്ല മിസ്റ്റർ ഈ മധൂതി മാപ്രേ എന്ന് ഏറ്റവും ലളിതമായിട്ട് നിങ്ങളോട് പറയാനുള്ളൂ.